തിരുവനന്തപുരം കാര്യവട്ടം യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ കെഎസ്യു പ്രവർത്തകനെ എസ്എഫ്ഐ പ്രവർത്തകർ ഇടിമുറിയിൽ മർദ്ദിച്ചു. കെഎസ്യു ജില്ലാ ഭാരവാഹി കൂടിയായ സാൻ ജോസിനാണ് അതിക്രൂരമായ മർദ്ദനമേറ്റത്. സാൻ ജോസിനെ മർദ്ദിച്ച എസ്എഫ്ഐ പ്രവർത്തകർക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് ശ്രീകാര്യം പോലീസ് സ്റ്റേഷൻ ഉപരോധിച്ചു. കെഎസ്യു പ്രവർത്തകർക്ക് നേരെയും എസ്എഫ്ഐ അതിക്രമമുണ്ടായി. എം. വിൻസെന്റ് എംഎൽഎയെ പോലീസ് നോക്കി നിൽക്കെ എസ്എഫ്ഐ പ്രവർത്തകർ കയ്യേറ്റം ചെയ്തു. കാര്യവട്ടത്ത് മണിക്കൂറുകളോളം സംഘർഷാവസ്ഥയുണ്ടായി.
സന്ധ്യയോടെയാണ് കാര്യവട്ടം യൂണിവേഴ്സിറ്റി ക്യാമ്പസിന്റെ കവാടത്തിന് മുന്നിൽ വെച്ച് സാൻജോസിനെ എസ്എഫ്ഐ പ്രവർത്തകർ ആദ്യം മർദ്ദിച്ചത്. തുടർന്ന് സംഘടിതരായ എസ്എഫ്ഐ പ്രവർത്തകർ സാൻജോസിനെ ക്യാമ്പസിന് പിന്നിലെ ഹോസ്റ്റലിന് സമീപത്തും ഇടിമുറിയിലും കൊണ്ടുപോയി ക്രൂരമായി മർദ്ദിച്ചു. ക്രൂരമായ മർദ്ദനത്തിൽ സാൻജോസിന് സാരമായി പരിക്കേറ്റു. പിന്നീട് പോലീസ് എത്തിയാണ് സാൻജോസിനെ രക്ഷിച്ച് ആശുപത്രിയിലേക്ക് മാറ്റിയത്. ആദ്യം ജനറൽ ആശുപത്രിയിലും പിന്നീട് മെഡിക്കൽ കോളേജിലും സാൻജോസിനെ പ്രവേശിപ്പിച്ചു. സാൻജോസിനെ മർദ്ദിച്ചവർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് ഇതോടെ കെഎസ്യു പ്രവർത്തകർ ശ്രീകാര്യം പോലീസ് സ്റ്റേഷന് മുന്നിൽ ഉപരോധം ആരംഭിച്ചു. ചാണ്ടി ഉമ്മൻ എംഎൽഎയുടെ നേതൃത്വത്തിൽ കെഎസ്യു ഉപരോധം തുടരുന്നതിനിടയിൽ ഇവിടേക്ക് സംഘടിച്ചെത്തിയ എസ്എഫ്ഐ പ്രവർത്തകർ സ്റ്റേഷന് മുന്നിൽ അതിക്രമം അഴിച്ചുവിട്ടു. ഇതോടെ ഇവിടെ സംഘർഷാവസ്ഥ ഉടലെടുത്തു. സംഭവമറിഞ്ഞ് ഇവിടേക്കെത്തിയ എം. വിൻസെന്റ് എംഎൽഎയെ പോലീസ് നോക്കി നിൽക്കെ എസ്എഫ്ഐ പ്രവർത്തകർ കയ്യേറ്റം ചെയ്തു. കാറിൽ നിന്നിറങ്ങിയ എംഎൽഎയെ എസ്എഫ്ഐ പ്രവർത്തകർ വളഞ്ഞിട്ട് ആക്രമിക്കുകയായിരുന്നു. മണിക്കൂറുകളോളം ഇതേ തുടർന്ന് മേഖലയിൽ സംഘർഷാവസ്ഥയുണ്ടായി. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ കൂടുതൽ പോലീസ് സംഘമെത്തിയാണ് സ്ഥിതിഗതികൾ നിയന്ത്രിച്ചത്. എസ്എഫ്ഐയുടെ ഇടിമുറി മർദ്ദനത്തിലും എംഎൽഎയെ ഉൾപ്പെടെ കയ്യേറ്റം ചെയ്ത അതിക്രമത്തിനുമെതിരെ വ്യാപക പ്രതിഷേധം അലയടിക്കുകയാണ്. Jaihind news, തിരുവനന്തപുരം.